ദിവ്യശക്തിയുള്ള വ്യക്തികളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ കറാമത്തുള്ള ഒരു പീരങ്കിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നുണ്ട് മലേഷ്യയിൽ. സുൽത്താന്റെ നിലനിൽപ്പ് അപകടത്തിലാവുമ്പോൾ സ്വയം വെടിയുതിർക്കുന്ന ഈ പീരങ്കിയെക്കുറിച്ച കഥ കേൾക്കാം. ഇന്ത്യക്കാരുടെ പേരിൽ മാത്രമല്ല, മലയാളികളുടെ പേരിലുമുണ്ട് മലേഷ്യയിൽ മസ്ജിദുകൾ. കണ്ണഞ്ചിപ്പിക്കുന്ന കോട്ടകളോ കൊട്ടാരങ്ങളോ അതല്ലെങ്കിൽ സുൽത്താൻമാർ പണികഴിപ്പിച്ച ദൃശ്യമനോഹരമായ ചരിത്ര സ്മാരകങ്ങളോ മലേഷ്യയിൽ കണ്ടുകിട്ടുക അത്ര എളുപ്പമല്ല. എന്നാൽ പൂർണ്ണമായും ഇല്ലാതെയുമല്ല. Journeyist ഇന്റെ യാത്രയിൽ ചെറുതെങ്കിലും അത്ഭുതപ്പെടുത്തിയ മലേഷ്യൻ കാഴ്ചകളിലൊന്നായിരുന്നു സേലങ്കോറിലെ മാലാവതി കോട്ട. സുൽത്താൻ ഇബ്രാഹിമിന്റെ കാലത്ത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ പണികഴിപ്പിക്കപ്പെട്ട ഈ കോട്ട നിർമ്മാണ ഭംഗിയേക്കാൾ ഉപരി അതിന്റെ സ്ഥാനം കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. പഴയ കോട്ടയുടെ കന്മതിലും മറ്റും ഭാഗികമായ ഇപ്പോൾ ബാക്കിയുള്ളൂ. സെലങ്കോറിന്റെ ചരിത്രം പരിചയപ്പെടുത്തുന്ന ഒരു മ്യൂസിയമാണ് ഇപ്പോഴിവിടെയുള്ളത്. താഴെയുള്ള കടലിടുക്കിലൂടെയാണ് മലേഷ്യയെ കൈയടക്കാനായി കൊളോണിയൽ ശക്തികളുടെ കപ്പലുകൾ വന്നുകൊണ്ടിരുന്നത്. കോട്ട പണിത് നഗരം കാത്ത സുൽത്താനെ പക്ഷേ ഡച്ചുകാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ കീഴടക്കി. ആൾട്ടിൻസ്ബർഗ് കോട്ടയെന്ന് മാലാവതിയെ അവർ പുനർനാമകരണം ചെയ്യുകയും അവിടെ പുതിയ ലൈറ്റ് ഹൗസ് പണികഴിപ്പിക്കുകയും ചെയ്തു. ഒരു കൊല്ലമേ പക്ഷേ ഡച്ചുകാർക്ക് ഭരിക്കാനായുള്ളൂ. അയൽപ്രദേശങ്ങളായ പെറാക്കിലെയും പെഹാങ്ങിലെയും മലായ് പോരാളികൾ സുൽത്താൻ ഇബ്രാഹിമിനെ സഹായിക്കാനായി Selangor വളഞ്ഞു. മാലാവതി കോട്ടയെക്കുറിച്ച് അവർക്കായിരുന്നു കൂടുതൽ അറിവ്. തോക്കും പീരങ്കിയും മറ്റു യുദ്ധോപകരണങ്ങളും ഉണ്ടായിട്ടും മലായിക്കാരുടെ വീരോചിതമായ പോരാട്ടത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ഡച്ചുകാർ കീഴടങ്ങി. ആ ചരിത്രമാണ് മ്യൂസിയം പരിചയപ്പെടുത്തുന്നത്. കുന്തവും വാളും കൊണ്ടാണവർ ഡച്ച് കമ്പനിപ്പടയെ തുരത്തിയോടിച്ചത്. മലായ് ഗോത്രങ്ങളുടെ ഒരുമയുടെ എക്കാലത്തെയും ഇതിഹാസമായാണ് മലാവതി തിരിച്ചുപിടിച്ച ഈ യുദ്ധം ചരിത്രരേഖകളിൽ ഇടം പിടിച്ചത്.
മലേഷ്യ എന്ന രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ചരിത്രത്തിൽ നിർണായകമായ പ്രാധാന്യമാണ് ഈ മാലാവതി ഫോർട്ടിനുള്ളത്. ഇപ്പോൾ എനിക്ക് തൊട്ട് ഇടത് വലതുഭാഗത്തായി കാണുന്നതാണ് ആൾട്ടിൻസ്ബർഗ് എന്ന് പറയുന്ന ഡച്ച് ഗവർണർ പണി കഴിപ്പിച്ച ലൈറ്റ് ഹൗസ്. അതിന്നും പ്രവർത്തന സജ്ജമാണ്. മലാക്ക കടലിടുക്കിലൂടെ വരുന്ന വാഹനങ്ങളെ നിരീക്ഷിക്കാനും അവർക്ക് ദിശ നൽകാനും ഒക്കെ സഹായിക്കുന്നത് ഈ ലൈറ്റ് ഈ ലൈറ്റ് ഹൗസാണ്. ഇപ്പോഴും അത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ എനിക്ക് പിറകിൽ ഒരു മറ്റൊരു ബിൽഡിംഗ് നമുക്ക് കാണാം. അതാണ് ഇവിടുത്തെ ഹിലാൽ ഹൗസ്. ഹിലാൽ ഹൗസ് എന്ന് പറയുന്നത് മാസപ്പിറവി കാണുന്നതിന് വേണ്ടി പണ്ടുകാലം തൊട്ടേ മലേഷ്യയിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു കെട്ടിടമാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ ഹിലാൽ ഹൗസ്. അതിപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് മാസപ്പിറവിയുടെ പ്രഖ്യാപനം ഉണ്ടാവാറുള്ളത്.
Selangor കുന്നിന്റെ മുകളിൽ കാണുന്ന ഈ പീരങ്കികൾ അന്നത്തെ യുദ്ധത്തിൽ തോറ്റോടിയ ഡച്ചുകാർ ഉപേക്ഷിച്ചു പോയവയാണ്.
മലേഷ്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ച ചില പീരങ്കികളുമുണ്ട്. പ്രതീകാത്മകമായാണ് ഇവയെ നദിയുടെ നേർക്ക് തിരിച്ചു വച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ അവിശ്വസനീയമെന്ന് നമുക്ക് തോന്നുന്ന കഥയാണ് മിറിയം മെലാത്തുപ്പ് എന്ന ഈ കൊച്ചു പീരങ്കിയുടേത്. Selangor അപകടത്തിലാവുമ്പോൾ ഈ പീരങ്കി തനിയെ പൊട്ടുമെന്നാണ് മലേഷ്യയിൽ പ്രചാരത്തിലുള്ള കഥ. അതിന് സഹായകരമായ രീതിയിൽ ഈ പീരങ്കിയിൽ എന്തോ ചില കറാമത്തുകൾ അന്നത്തെ ഷെയ്ഖന്മാർ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടത്രേ. സത്യമാവാൻ ഒരു സാധ്യതയുമില്ലെങ്കിലും മ്യൂസിയത്തിൽ തന്നെ ഇക്കഥ എഴുതി വെച്ചത് കാണാം. ഇക്കാണുന്ന പ്രത്യേക തുണി കൊണ്ട് എപ്പോഴും പീരങ്കിയെ പൊതിഞ്ഞു സൂക്ഷിക്കാറായിരുന്നു പതിവ്. തമാൻ ആലം Selangor എന്ന വിശാലമായ നാഷണൽ പാർക്കാണ് Selangor കുന്നിനും നദിക്കുമിടയിൽ ഇപ്പോഴുള്ളത്. സഞ്ചാരികൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന മലേഷ്യയുടെ തനത് മാതൃകയിലുള്ള ഏതാനും വീടുകൾ പാർക്കിലേക്ക് കയറി ചെല്ലുന്നിടത്തുണ്ട്. ചെറിയൊരു തുക നൽകി ടിക്കറ്റ് എടുത്താൽ ഈ കാട്ടിന്റെ അകത്തേക്ക് കാൽനടയായി സഞ്ചരിക്കാൻ അനുമതി ലഭിക്കും. നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്തതാണ് നഗരത്തിന് നടുവിൽ ഇതുപോലെയൊരു പാർക്ക്. കണ്ണിനു മുകളിൽ വെള്ളിവരെയുള്ള പ്രത്യേക ഇനം കുരങ്ങുകൾ ഈ പാർക്കിനു ചുറ്റും ധാരാളമായുണ്ട്. പക്ഷികളെ നിരീക്ഷിക്കാനെത്തുന്നവർക്ക് പറ്റിയ ഇടങ്ങളിലൊന്നുകൂടിയാണിത്. പാർക്കിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായി ഒരു വലിയ നിരീക്ഷണ ഗോപുരമുണ്ട്. അതിന്റെ മുകളിലത്തെ തട്ടിലേക്ക് കയറിയാൽ മലാക്ക കടലിടുക്ക് വരെയും കാണാൻ കഴിയും. പാർക്കിനും മലാക്ക കടലിടുക്കിനുമിടയിൽ കണ്ടൽക്കാടുകൾ കൊണ്ട് സമൃദ്ധമായ ചതുപ്പിൽ മുതലകളും വെള്ളത്തിൽ ജീവിക്കുന്ന ചില പ്രത്യേകതരം ഉടുമ്പുകളും ധാരാളമായുണ്ട്. വിഷം തുപ്പുന്ന പാമ്പുകൾ, ചില പ്രത്യേകതരം ആമകൾ തുടങ്ങി ഈ കാട്ടിൽ ഒട്ടനേകം ഇഴജീവികളുമുണ്ട്.
പക്ഷികൾക്ക് പുറമെ നിരവധി ഉരഗങ്ങൾ, അതായത് റെപ്റ്റൈലുകളും ഇതിനോട് ചേർന്ന ഈ മാംഗ്രൂവ്സിൽ, അതായത് ചതുപ്പിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷികളുടെയും ഉരഗങ്ങളുടെയും ചെറിയ ചില വന്യമൃഗങ്ങളുടേതുൾപ്പെടെ ഒരു നഗരത്തിനകത്ത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു ആവാസ വ്യവസ്ഥയാണ് ഈ തമാൻ ആലം Selangor എന്ന് പറയുന്ന ഈ പക്ഷി സങ്കേതം.
മാലാവതി കോട്ടയിലെ സുൽത്താന്റെ സഹായത്തോടെ ഇന്ത്യക്കാർ പണികഴിപ്പിച്ച ഒരു പള്ളി കുലാലംപൂരിലുണ്ട്. മസ്ജിദ് ഇന്ത്യ എന്ന പേരിലാണിത് അറിയപ്പെടുന്നത്. Kulalumpur നഗരാതിർത്തിയോട് ചേർന്ന് അധികമാരും അറിയാത്ത Surau Malabar എന്ന മസ്ജിദ് മലയാളികളുടെ പേരിലുമുണ്ട്. മസ്ജിദ് ഇന്ത്യ നഗരത്തിന്റെ കണ്ണായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ബാട്ടുഗുഹകൾ കേന്ദ്രീകരിച്ച് കുലാലംപൂരിലെ മുരുകക്ഷേത്രം പണികഴിപ്പിക്കപ്പെടുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പേയായിരുന്നു ഒരു പള്ളി പണിയാൻ സ്ഥലം അനുവദിക്കണമെന്ന ആവശ്യവുമായി സെലങ്കോറിലെ സുൽത്താൻ സലാവുദ്ദീൻ സുലൈമാൻ ഷായെ സമീപിച്ചത്. ഇന്ന് ജലാൻ തുങ്കു അബ്ദുറഹിമാൻ എന്നറിയപ്പെടുന്ന ഈ റോഡിന്റെ ഇങ്ങേയറ്റത്ത് മരപ്പലകകൾ കൊണ്ടുണ്ടാക്കിയ വളരെ ചെറിയ ഒരു മസ്ജിദായിട്ടാണ് ഇതിന്റെ തുടക്കം. തമിഴ്നാട്ടിൽ നിന്നെത്തിയ മുസ്ലിം കച്ചവടക്കാരായിരുന്നു തെരുവിലെ പ്രധാന താമസക്കാർ. മലയാളികളും ഗുജറാത്തികളുമായിരുന്നു ശേഷിച്ച ഇന്ത്യക്കാർ. ഇവരെല്ലാം ചേർന്നാണ് പള്ളിയുടെ നിർമ്മാണ ചെലവ് വഹിച്ചത്. ഈ മസ്ജിദ് നിലനിന്ന തെരുവ് കാലക്രമേണ ഇന്ത്യക്കാരുടെ താവളമാവുകയും ഇതൊരു വലിയ മാർക്കറ്റായി രൂപപ്പെടുകയും ചെയ്തു. മലേഷ്യയിലെ വിവിധ നഗരങ്ങളിൽ മാർക്കറ്റുകളോട് ചേർന്ന് ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടാൻ തുടങ്ങിയ തെരുവുകളുടെ തുടക്കം ഇവിടെ നിന്നാണ്. അതായത് ഈ മസ്ജിദിനോട് ചേർന്നുള്ള തെരുവിൽ നിന്നായിരുന്നു മലേഷ്യയിലെ ഇന്ത്യക്കാർ സ്വയം അടയാളപ്പെടുത്താൻ തുടങ്ങിയത്.
ഒരു മുസ്ലിം പാരമ്പര്യം ആ പേരിനുണ്ടെന്ന് കരുതി മറ്റുള്ള ഭൂരിപക്ഷ ഇന്ത്യൻ സമൂഹമായ തമിഴ് വംശജരും മറ്റും അതിനെ ഉൾക്കൊള്ളാൻ മടി കാണിച്ചതുമില്ല. മലയാളികളുടെ സ്വന്തം പള്ളിയായ Surau Malabar നഗരത്തിൽ നിന്നും ഒരൽപ്പം അകലെയാണ്. ജുമാ നമസ്കാരം നടക്കാത്ത, മലബാറിൽ സ്രാമ്പി എന്നും തെക്കൻ കേരളത്തിൽ തക്കിയാവ് എന്നും അറിയപ്പെടുന്ന ഒരു മസ്ജിദായാണ് ഇതിന്റെ തുടക്കം.
ഈ മലേഷ്യ, സിംഗപ്പൂരൊക്കെ പണ്ടുകാലത്ത് മലയാളികൾ ഒരുപാട് കേരളത്തിൽ നിന്ന് ഇന്ന് ഗൾഫിലേക്ക് പോകുന്നത് പോലെ കച്ചവടത്തിനും മറ്റ് ജീവിതായോധന മാർഗങ്ങൾ തേടിയിട്ടൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. പുതിയ കാലത്ത് പക്ഷേ മലേഷ്യയിൽ താരതമ്യേന മലയാളികളുടെ എണ്ണം കുറവാണ് മറ്റ് ഇന്ത്യൻ സമൂഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പ്രത്യേകിച്ച് തമിഴ് നാട്ടിൽ നിന്നൊക്കെയുള്ള ധാരാളം പേരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാൽ പോലും മലേഷ്യയുടെ തലസ്ഥാന നഗരിയായ Kulalumpur ഇൽ മുസ്ലിങ്ങൾക്ക്, അതായത് മലബാരി മുസ്ലിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഇമാമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഇപ്പോൾ അനസ് മൗലവി ഗൂഡല്ലൂർ സ്വദേശിയാണ്. അദ്ദേഹം കേരളത്തിനോട് വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ പള്ളിയുടെ ഒരു പഴയ ചരിത്രമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം.
സംഘടന അവർക്കൊരു പള്ളി വേറൊരു സ്ഥലത്തുണ്ടായിരുന്നു. അത് ഇത്ര ഒരു വിശാലവും കാര്യങ്ങളും ഇല്ലായിരുന്നു, ഇത്ര വലിയ സൗകര്യമൊന്നും അന്ന് ആ കാലത്ത് ഇല്ലായിരുന്നു. അപ്പോൾ ആ പള്ളി ഒരു കാലത്തൊരു വെള്ളപ്പൊക്കം വന്നതിന് ശേഷം ആ പള്ളി പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് തകർന്നു. അങ്ങനെ അവർ നല്ലൊരു വെള്ളപ്പൊക്കമില്ലാത്തൊരു നല്ലൊരു സ്ഥലം പിന്നെ അന്വേഷിച്ച് അങ്ങനെ ഒരു ഗവൺമെൻറ് അവർക്ക് ഇവിടെ ഇവിടെ Kulalumpur സിറ്റിയിൽ തന്നെ ഗവൺമെൻറ് തന്ന സ്ഥലമാണിത്.
ജോർജ് ടൗണിലെ കപ്പിത്താൻ കീലിംഗ് മസ്ജിദിനുമുണ്ട് ഇന്ത്യൻ ബന്ധം. ഖാദർ മൊഹീദ്ദീൻ എന്ന തമിഴ്നാട്ടുകാരനായ വ്യാപാരിയാണ് ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ഈ മസ്ജിദ് പണി കഴിപ്പിച്ചത്. മലായ് ഭാഷയിൽ കീലിംഗ് എന്നാണ് ദക്ഷിണേന്ത്യക്കാരെ, പ്രത്യേകിച്ചും തമിഴ്നാട്ടുകാരെ വിളിച്ചിരുന്നത്. പുതിയ കാലത്ത് ഏതാണ്ടൊരു ഇരട്ടപ്പേര് പോലെയായി മാറിയ ഒന്നാണ് കീലിംഗ് എന്ന ഈ വാക്ക്. വളരെ അടുപ്പമുള്ളവർ തമ്മിൽ ശ്രദ്ധിച്ചു മാത്രമേ ഈ പദം ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഇന്ത്യക്കാരുടെ നേതാവ് എന്ന അർത്ഥത്തിലായിരുന്നു മുഹിയുദ്ദീൻ കപ്പിത്താൻ കീലിംഗ് എന്നറിയപ്പെട്ടിരുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി നിലവിൽ അടച്ചിട്ടിരിക്കുന്നത് കാരണം ജേർണിയിസ്റ്റിന് ഈ മസ്ജിദിന്റെ അകത്ത് കയറി കാണാൻ കഴിഞ്ഞിട്ടില്ല. യുനെസ്കോ പൈതൃക നഗരങ്ങളുടെ പട്ടികയിലുള്ള പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിലൊന്നാണിത്. സുവർണ താഴികക്കുടവും മുഗൾ ശൈലിയിലുള്ള മിനാരങ്ങളുമുള്ള ഈ മസ്ജിദാണ് പെനാങ്ങിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.